K C V ജോബ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I T മേഖലയിലെ Technopark Thiruvananthapuram, Info Park Kochi എന്നിവിടങ്ങളിലെ ഒഴിവുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ കാണുന്നവർ ജോലി ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ടെക്നോ പാർക്ക് തിരുവനന്തപുരത്തെ ജോലി അവസരങ്ങൾ ആദ്യം പരിശോധിക്കാം. ഓൺലൈൻ അധ്യാപകർ: Doubt Box Edutainment French, German, Hindi, English, physics, maths, chemistry എന്നീ വിഷയങ്ങളിൽ ഓൺലൈൻ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഓൺലൈൻ ടീച്ചിംഗ് ടൂളുകളിലുള്ള പ്രാവീണ്യത്തോടൊപ്പം മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. Dot net core developer: Ras Faber Info Solutions dot net core ഡെവലപ്പറെ തേടുന്നുണ്ട്. ബി ടെക് അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ എം സി എ യോഗ്യതയോടൊപ്പം നാല് മുതൽ ആറ് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. Dot net core, C hash, dot net എന്നിവയിൽ പ്രാവീണ്യത്തോടൊപ്പം എം വി സി ഫ്രെയിം വർക്കുകളിലും ഡാറ്റാബേസുകളിലും അറിവുണ്ടാകണം. അപേക്ഷിക്കേണ്ട ഇമെയിൽ I D, website തുടങ്ങിയവ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഒൻപത്. Web developer: Adil Tech Solutions web ഡെവലപ്പർമാരെ നിയോഗിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ ഒന്നു മുതൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. കൊല്ലം ജില്ലയിലെ കുണ്ടറ ക്യാമ്പസിലാണ് ഒഴിവുള്ളത്. വേർഡ് പ്രസ്, ഡ്രൂപ്പൽ ഉൾപ്പെടെയുള്ള സി എം എസ് പ്ലാറ്റ്ഫോമുകളിൽ പ്രാവീണ്യത്തോടൊപ്പം ഡിവോപ്സിലും ക്ലൗഡ് പ്ലാറ്റ്ഫോമുകളിലും അറിവുണ്ടായിരിക്കണം. ജൂലൈ ഇരുപത്തിയെട്ടാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ്, ഇമെയിൽ I D തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. സ്ട്രാറ്റജിക് ഇംപ്ലിമെൻറ്റേഷൻ അസോസിയേറ്റ് ഫ്രഷർക്കുള്ള അവസരമാണ്. റീസെന്റ് സ്ട്രാറ്റജിക് ഇംപ്ലിമെൻറ്റേഷൻ അസോസിയേറ്റുകളെ നിയമിക്കുന്നു. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ബിസിനസ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പുതുമുഖങ്ങൾക്കാണ് അവസരം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട ഇമെയിൽ I D, website തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്. Full stack dot net developer: Locube Technologies full stack dot net ഡെവലപ്പറെ തേടുന്നുണ്ട്.
എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ബിരുദവും ബന്ധപ്പെട്ട മേഖലയിൽ ഒന്നു മുതൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും പ്രവൃത്തി പരിചയം ഉള്ളവർക്കുമാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. A S P dot net, M V C, C hash, dot net core framework, RESTful services, A S P dot net web A P I എന്നിവയിൽ പ്രാവീണ്യത്തോടൊപ്പം H T M L five, jQuery, Bootstrap, C S S, Angular J S എന്നിവയിൽ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്നാണ്. അപേക്ഷിക്കേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Product engineer, Tiki Education Solutions product എഞ്ചിനീയറെ dot net തേടുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ മൂന്ന് മുതൽ നാല് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അവസരം. ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗിൽ ധാരണയോടൊപ്പം S Q L Server, R D B M S എന്നിവയിൽ അറിവുണ്ടാവണം. ഡോട്ട് നെറ്റ് വെബ് ആപ്ലിക്കേഷനുകൾ ഡീബഗ് ചെയ്യുന്നതിൽ പരിചയം വേണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ച്. അപേക്ഷിക്കേണ്ട email I D, website address തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എക്സ് എം എൽ അല്ലെങ്കിൽ X S L T developer, App Fabs Innovation X M L അല്ലെങ്കിൽ എക്സ് എസ് എൽ ടി ഡെവലപ്പറെ തേടുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസിലുള്ള ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ ഡെവലപ്പ് ചെയ്യുന്നതിൽ അറിവുള്ളവർക്കാണ് അവസരം. X M L, X S D, X path, Schematron, XQuery എന്നിവയിലെ പ്രാവീണ്യത്തോടൊപ്പം വിൻഡോസ്, ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ പ്രവർത്തിച്ച പരിചയമുണ്ടായിരിക്കണം. ജാവയിൽ പരിജ്ഞാനവും M S Q L, My S Q L എന്നിവയിലെ ധാരണയും വേണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് പത്തൊമ്പതാണ്. അപേക്ഷിക്കേണ്ട email I D, website address തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Digital marketing trainee, Innur Infotech digital marketing ട്രെയിനിയെ നിയമിക്കുന്നുണ്ട്. മാർക്കറ്റിംഗ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ബിസിനസ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ആറുമാസത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. പുതുമുഖങ്ങൾക്കാണ് കാര്യമായി അവസരം. Google Analytics, Meta Business Suite, Canva അല്ലെങ്കിൽ എസ് ഇ എം റാഷ് പോലുള്ള ടൂളുകളിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. എസ് ഇ ഒ, ഗൂഗിൾ പരസ്യങ്ങൾ, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവ് ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാണ്. അപേക്ഷിക്കേണ്ട ഇമെയിൽ I D, website തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. P H P developer, ഗസിസ് ടെക്നോളജീസ് പി എസ് പി ഡെവലപ്പറെ നിയമിക്കുന്നുണ്ട്. ഒരു വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. My S Q L database design തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവും P H P, JavaScript, H T M L, C S S എന്നിവയിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. ഗിറ്റ് പോലുള്ള വേർഷൻ കൺട്രോൾ ടൂളുകളിൽ പരിചയവും വേണം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് പതിനേഴാണ്. അപേക്ഷിക്കേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Copy writer stack Mosh innovations copy റൈറ്ററെ നിയമിക്കുന്നുണ്ട്. ഇംഗ്ലീഷ്, ജേർണലിസം, കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്കാണ് അവസരം. ബന്ധപ്പെട്ട മേഖലയിൽ രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ എഴുതാനുള്ള കഴിവുണ്ടായിരിക്കണം. മാർക്കറ്റിങ്ങിലും ബ്രാൻഡിങ്ങിലും ധാരണയും വേണം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്നാണ്. അപേക്ഷിക്കേണ്ട ഇമെയിൽ I D, website തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇൻഫോ പാർക്ക് കൊച്ചിയിലെ അവസരങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. Video editor Touch World Technology video എഡിറ്ററെ അന്വേഷിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. Adobe Premiere Pro, Final Cut Pro, After Effects, motion graphics എന്നിവയിലെ പ്രാവീണ്യത്തോടൊപ്പം colour grading, audio sync and sound editing തുടങ്ങിയവയിൽ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് മൂന്ന്. ഇമെയിലും വെബ്സൈറ്റ് അഡ്രസ്സും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. I T admin അല്ലെങ്കിൽ network engineer Pearlsoft Technologies information technology I T admin അല്ലെങ്കിൽ നെറ്റ്വർക്ക് എഞ്ചിനീയറെ അന്വേഷിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും I T administrator, system administrator അല്ലെങ്കിൽ സമാനമായ മേഖലയിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. വിൻഡോസ്, ലിനക്സ് എന്നിവയിൽ അറിവും വെർച്വലൈസേഷൻ ടെക്നോളജീസിൽ ധാരണയും നെറ്റ്വർക്ക് പ്രോട്ടോക്കോളുകൾ, firewalls, V P N S, cyber security തുടങ്ങിയവയിൽ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് ഒന്നാണ്. അപേക്ഷിക്കേണ്ട വിലാസം, വെബ്സൈറ്റ് അഡ്രസ്സ് തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Python programmer Yellow Fish Digital Innovations Python പ്രോഗ്രാമറെ അന്വേഷിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട മേഖലയിൽ നാലു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അവസരം. ജാവാസ്ക്രിപ്റ്റ് ഫ്രെയിംവർക്കുകൾ ഉപയോഗിച്ച് ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെന്റിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ഓഗസ്റ്റ് പതിനാറാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപേക്ഷിക്കേണ്ട ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് തുടങ്ങിയ വിശദ വിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Application support engineer Energy Software Innovations application support എഞ്ചിനീയർമാരെ നിയമിക്കുന്നുണ്ട്. പെട്രോളിയം എഞ്ചിനീയറിംഗിൽ ബിടെക്കും software support, U T I testing എന്നിവയിൽ ഒരു വർഷം വരെയുള്ള പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം.
അപേക്ഷിക്കേണ്ട അവസാന ദിവസം ജൂലൈ മുപ്പത്തിയൊന്നാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് അഡ്രസ്സ്, I D തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Junior graphic designer, Aabasoft Technologies junior graphic ഡിസൈനറെ നിയമിക്കുന്നുണ്ട്. ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയോടൊപ്പം ബന്ധപ്പെട്ട മേഖലയിൽ രണ്ടു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. Adobe Illustrator, InDesign, Photoshop, Adobe After Effects പോലുള്ള ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളിലും അഡോബ് പ്രീമിയർ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളിലും വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്. ഇമെയിൽ അഡ്രസ്സ്, വെബ്സൈറ്റ് അഡ്രസ്സ് തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Junior developer, S M E C Automation junior ഡെവലപ്പറെ നിയമിക്കുന്നുണ്ട്. ബി ടെക് അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി സി എ അല്ലെങ്കിൽ എം സി എ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പുതുമുഖങ്ങൾക്കാണ് കാര്യമായി അവസരം നൽകുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്നാണ്. അപേക്ഷിക്കേണ്ട ഇമെയിൽ I D, website തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. യു ഐ അല്ലെങ്കിൽ U X designer, Feathersoft Info Solutions U I അല്ലെങ്കിൽ യു എക്സ് ഡിസൈനറെ അന്വേഷിക്കുന്നുണ്ട്. Figma, Sketch, Adobe Creative Suite അല്ലെങ്കിൽ സമാനമായ ഡിസൈൻ ടൂളുകളിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്ന്. അപേക്ഷിക്കേണ്ട ഇമെയിൽ I D, website തുടങ്ങിയ വിശദവിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ജോലി ഒഴിവുകളുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.